Ningalkkariyamo ലോകത്ത് ഏറ്റവും സുരക്ഷിതമായി ജയിൽ ചാടിയ 3 പേരെക്കുറിച്ച്? ആ ജയിൽ ചാടാൻ എല്ലാ പദ്ധതികളും തയ്യാറാക്കിയ നാലാമന് പക്ഷേ രക്ഷപ്പെടാൻ സാധിക്കാതെ പോയതിനെക്കുറിച്ച്? അതെ, ലോക പോലീസ് ചമയുന്ന അമേരിക്കയുടെ അഹങ്കാരത്തിനും ആത്മാഭിമാനത്തിനുമേറ്റ പ്രഹരമായ ആ ജയിൽ ചാട്ടത്തിൻ്റെ ചരിത്രത്തിലേക്കാണ് ഇക്കുറി നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഒരുപക്ഷെ ഇന്നും വിശ്വസിക്കാൻ അല്പം പ്രയാസമുള്ളൊരു ജയിൽ ചാട്ടത്തിൻ്റെയും അതിൻ്റെ മാസ്റ്റർ ബ്രെയിനായ മനുഷ്യന് പക്ഷേ രക്ഷപ്പെടാനാകാതെ പോയതിൻ്റെയും കഥയാണിത്. ഇത് alcatraz ജയിൽ. കാലിഫോർണിയയിലെ സാൻ ഫ്രാൻസിസ്കോ ഉൾക്കടലിൽ alcatraz ദ്വീപിലാണ് ഈ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 12 ഏക്കറോളം മാത്രം വിസ്തൃതിയുള്ള ചെറിയൊരു ദ്വീപിൽ ഈ ജയിൽ മാത്രമാണ് ഉള്ളത്. എപ്പോഴും പ്രക്ഷുബ്ധമായി കിടക്കുന്ന സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഒരു പാറക്കെട്ട് എന്ന് ഒറ്റ വാക്കിൽ വേണമെങ്കിൽ പറയാവുന്ന സ്ഥലം. കടലിൽ കൊലയാളി സ്രാവുകൾ യഥേഷ്ടം വിഹരിക്കുന്നു. വൻകരയിൽ നിന്നും 3 കിലോമീറ്റർ ദൂരമുണ്ട് ഈ ദ്വീപിലേക്ക്. 3 തടവ് പുള്ളികൾക്ക് ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ എന്ന നിലയിലാണ് ഇവിടുത്തെ സുരക്ഷ. അതിശക്തമായ ജയിലറകളും മുഴുവൻ സമയവും നിരീക്ഷണവും ഇവിടെയുണ്ട്. ഈ സുരക്ഷാ സംവിധാനങ്ങളെയെല്ലാം മറികടന്നാലും കടൽ കടന്ന് ജീവനോടെ പുറം ലോകത്തെത്തുക സാധ്യമല്ല തന്നെ. ഇനി പറന്നു പോകാൻ കഴിവുള്ളവനാണെങ്കിൽ പോലും ജയിലിലെ സുരക്ഷാ സംവിധാനങ്ങളെ മറികടക്കാൻ ഒരാൾക്കും സാധിക്കില്ലെന്ന് അമേരിക്കൻ പോലീസ് മേനി പറഞ്ഞിരുന്ന ഇടമാണ് ഈ ജയിൽ. 1850കളുടെ അവസാനം മുതൽ 1933 വരെ US സൈനിക ജയിൽ സ്ഥിതി ചെയ്തിരുന്നതും ഇവിടെയായിരുന്നു. 1934-ലാണ് ഇവിടെ ഫെഡറൽ ജയിൽ ആരംഭിക്കുന്നത്. 1963 വരെയുള്ള ഇതിൻ്റെ പ്രവർത്തന കാലയളവിൽ അമേരിക്കയിലെ ഏറ്റവും അപകടകാരികളും നിരീക്ഷിക്കാൻ പ്രയാസമുള്ളവരുമായ കുറ്റവാളികളെ പാർപ്പിച്ചിരുന്ന ഇടമായിരുന്നു ഇത്. ഈ ജയിലിൻ്റെ ചരിത്രം അല്പം അറിഞ്ഞ ശേഷം നമുക്ക് ചരിത്രപരമായ ആ ജയിൽ ചാട്ടത്തെക്കുറിച്ച് അറിയാം. 1850കളുടെ അവസാനത്തോടെയാണ് അമേരിക്ക ഇവിടെ ജയിൽ സ്ഥാപിക്കുന്നത്. സൈനിക തടവുകാരെയാണ് ആദ്യ കാലയളവിൽ ഇവിടെ പാർപ്പിച്ചിരുന്നത്. സാൻ ഫ്രാൻസിസ്കോ ഉൾക്കടലിൻ്റെ തണുപ്പും ശക്തമായ തിരമാലകളും മെയിൻലാൻഡിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയ ഈ ദ്വീപ് ഒരു ജയിലിനുള്ള ഏറ്റവും അനുയോജ്യമായ സ്ഥലമായി കണക്കാക്കപ്പെട്ടു. അതിനാൽ തന്നെ alcatraz ജയിലിലെ ഒരു അന്തേവാസിയും നീന്തി രക്ഷപ്പെടാൻ ശ്രമിക്കില്ലെന്നും ശ്രമിച്ചാലും രക്ഷപ്പെടില്ലെന്നും അനുമാനിക്കപ്പെട്ടു. അമേരിക്കൻ ആഭ്യന്തര യുദ്ധത്തിൽ രാജ്യദ്രോഹ കുറ്റം ആരോപിക്കപ്പെട്ട കോൺഫെഡറേറ്റ് അനുഭാവികളും പൗരന്മാരും ഈ ജയിലിലെ അന്തേവാസികളായിരുന്നു. സ്പാനിഷ് അമേരിക്കൻ യുദ്ധസമയത്ത് അൽക്കാട്രസിലെ അന്തേവാസികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഇവിടുത്തെ അന്തേവാസികളെ ഉപയോഗിച്ച് അൽക്കാട്രസിൽ ഒരു പുതിയ സെൽ ഹൗസ്, ആശുപത്രി, മെസ് ഹാൾ, മറ്റ് ജയിൽ കെട്ടിടങ്ങൾ എന്നിവ നിർമ്മിച്ചു. 1933 സൈന്യം അൽക്കാട്രസിനെ US justice ഡിപ്പാർട്ട്മെൻറ്റിന് വിട്ടുകൊടുത്തു. മറ്റ് US തടവുകാർക്കൊപ്പം പാർപ്പിക്കാൻ ബുദ്ധിമുട്ടായിരുന്ന ക്രിമിനലുകൾക്കായി ഒരു ഫെഡറൽ ജയിൽ ആവശ്യമായി വന്നതോടെയായിരുന്നു ഇത്.
അൽക്കാട്രസിലുണ്ടായിരുന്ന ജയിൽ സമുച്ചയം കൂടുതൽ സുരക്ഷിതമാക്കുന്നതിനുള്ള നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയും പരമാവധി സുരക്ഷാ സൗകര്യങ്ങളോടെ 1934 ജൂലൈ 1-ന് ഔദ്യോഗികമായി ആരംഭിക്കുകയും ചെയ്തു. 3 മീറ്റർ മുതൽ 1.5 മീറ്റർ വരെ വലിപ്പമുള്ള വിവിധ സെല്ലുകളിലായി 450 കുറ്റവാളികളെ വരെ പാർപ്പിക്കാൻ അൽക്കാട്രസിന് കഴിയും. എന്നാൽ ഒരേ സമയത്ത് 250-ലധികം തടവുകാരെ ദ്വീപിൽ പാർപ്പിച്ചിട്ടില്ല. ജയിലിൻ്റെ പ്രവർത്തനകാലത്ത് 14 ശ്രമങ്ങളിലായി 36 തടവുകാർ ഇവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇതിൽ 23 പേരെ പിടികൂടി, 6 പേരെ വെടിവെച്ചു കൊന്നു, 2 പേർ മുങ്ങി മരിച്ചു. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും ജീവനോടെ ഒരാൾക്കും രക്ഷപ്പെടാനാകില്ലെന്ന് അമേരിക്ക ലോകത്തോട് അഭിമാനത്തോടെയും അല്പം അഹങ്കാരത്തോടെയും പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ 3 പേർ അമേരിക്കയുടെ ആ അഹന്തയുടെ മുഖത്ത് മുറിവേൽപ്പിച്ച് ഇവിടെ നിന്നും രക്ഷപ്പെട്ടു. ആ രക്ഷപ്പെടലിൻ്റെ കഥ പറയാൻ ആ ഓപ്പറേഷൻ്റെ മാസ്റ്റർ ബ്രെയിനായിരുന്ന തടവുപുള്ളി രക്ഷപ്പെടാതെ ഈ ജയിലിൽ തന്നെ തുടർന്നു. മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിക്ക് ഇന്നും വിശ്വസിക്കാൻ വളരെ പ്രയാസമുള്ളൊരു രക്ഷപ്പെടലായിരുന്നു അത്. 1962 ജൂൺ 12-ന് അതിരാവിലെ പതിവ് ബെഡ് ചെക്ക് സമയത്ത് 3 കുറ്റവാളികളെ അവരുടെ സെല്ലുകളിൽ ഇല്ല എന്ന് കണ്ടെത്തി. ജോൺ ആംഗ്ലിൻ, സഹോദരൻ ക്ലാരൻസ്, ഫ്രാങ്ക് മോറിസ് എന്നിവരായിരുന്നു ആ പ്രതികൾ. രാത്രി കാവൽക്കാരെ കബളിപ്പിക്കുന്നതിനായി അവരുടെ കിടക്കകളിൽ പ്ലാസ്റ്റർ, ഫ്ലഷ്ടോൺ പെയിന്റ്, യഥാർത്ഥ മനുഷ്യമുടി എന്നിവ കൊണ്ട് നിർമ്മിച്ച ഡമ്മിത്തലകൾ എന്നിവ സ്ഥാപിച്ചിരുന്നു. ഇവരെ കണ്ടെത്താൻ തീവ്രമായ തെരച്ചിൽ ആരംഭിച്ചു. എന്നാൽ മൂവരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇവർ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്നറിയാൻ ഇവരുടെ സെല്ലുകളിൽ അധികൃതർ സൂക്ഷ്മമായ പരിശോധന നടത്തി. സെൽ പുറത്തുനിന്നും പൂട്ടിയ നിലയിലായിരുന്നു. സെല്ലിൻ്റെ കമ്പികൾ വളയ്ക്കുകയോ മുറിക്കുകയോ ചെയ്തിട്ടില്ല. ഭിത്തികൾ തകർത്തതായും ജയിൽ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. തുടർന്ന് ജയിൽ അധികൃതർ ചെറിയൊരു ചുറ്റിക ഉപയോഗിച്ച് ഭിത്തിയുടെ പല ഭാഗങ്ങളിലും അടിച്ചു. എന്നാൽ അപ്പോഴും സംശയകരമായി ഒന്നും കണ്ടെത്താനായില്ല. ഇതിനിടയിൽ വാഷ് ബേസിനടിയിലെ ഭിത്തിയുടെ നിറവ്യത്യാസം ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ പരിശോധിച്ച പോലീസുകാർ ശരിക്കും ഞെട്ടിപ്പോയി. വാഷ് ബേസിൻ്റെ ഡ്രെയിനേജ് പൈപ്പ് പോയിരുന്ന ഭാഗം തുരന്ന് ഒരു തുരങ്കം നിർമ്മിച്ചിരിക്കുന്നു. പുറമേ നിന്ന് നോക്കിയാൽ തിരിച്ചറിയാതിരിക്കാനായി അവിടെ ഒരു കാർഡ്ബോർഡ് ഭിത്തിയുടെ അതേ നിറം നൽകി വെച്ചിട്ടുണ്ടായിരുന്നു. മറ്റ് 3 ജയിലറകളിലും സമാനമായ തുരങ്കം കണ്ടെത്തി. 3 പേരും ജയിലിന് പുറത്തെത്തിയത് എങ്ങനെയാണെന്ന് പോലീസിന് മനസ്സിലായി. ജയിലിന് പുറത്ത് കടന്നവർക്ക് ഒരിക്കലും കടൽ കടക്കാനാകില്ലെന്ന് അമേരിക്കൻ ഭരണകൂടം അപ്പോഴും മേനി പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ ആ സമയം ജയിലുദ്യോഗസ്ഥർ മറ്റൊരു പരിശോധന നടത്തുകയായിരുന്നു. സമാനമായ രീതിയിൽ മറ്റു കുറ്റവാളികളും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടോ എന്നറിയാൻ എല്ലാ സെല്ലുകളിലും പരിശോധന നടത്തി. അപ്പോഴാണ് അലൻ വെസ്റ്റ് എന്ന തടവുപുള്ളിയുടെ സെല്ലിൽ സമാനമായ തുരങ്കം ശ്രദ്ധയിൽപ്പെട്ടത്. അലൻ വെസ്റ്റിനെ ജയിലധികൃതർ ചോദ്യം ചെയ്തു. അലൻ വെസ്റ്റ് പറഞ്ഞത് കേട്ട് ജയിൽ അധികൃതർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഈ കൂട്ട ജയിൽ ചാട്ടം പ്ലാൻ ചെയ്തത് താനാണെന്നും അത് എങ്ങനെ നടപ്പാക്കിയെന്നും അലൻ വെസ്റ്റ് ജയിൽ അധികൃതരോട് പറഞ്ഞു. 7 മാസത്തെ സൂക്ഷ്മമായ ആസൂത്രണത്തിന് ശേഷമാണ് Clarence Anglin, John Anglin, Frank Morris എന്നിവർ ജയിലിന് പുറത്തെത്തിയത് എന്ന് അലൻ വെസ്റ്റ് ജയിൽ അധികാരികളോട് പറഞ്ഞു.
ജയിലിലെ വർക്ക്ഷോപ്പിൽ ഉപേക്ഷിക്കപ്പെട്ടിരുന്ന ഒരു മോട്ടാർ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു hard drill, electric hair clipper, ഒരു വാക്വം മോട്ടോർ, ബ്ലേഡുകൾ എന്നിവ ഉപയോഗിച്ചായിരുന്നു തുരങ്കത്തിൻ്റെ നിർമ്മാണം. തുരങ്കം നിർമ്മിക്കുന്ന സമയത്ത് തങ്ങളുടെ അഭാവം ജയിൽ വാർഡന്മാർ അറിയാതിരിക്കാൻ മുമ്പ് തന്നെ സോപ്പും കാർഡ്ബോർഡും ടോയ്ലറ്റ് പേപ്പറും സ്വന്തം മുടിയുമെല്ലാം ഉപയോഗിച്ച് നിർമ്മിച്ച ഡമ്മിയെ കിടക്കയിൽ പുതപ്പിച്ച് കിടത്തും. 1962 ജൂൺ 11-ന് വെന്റിലേറ്ററിലൂടെ രക്ഷപ്പെട്ട മോറിസും സംഘവും താൻ നിർമ്മിച്ച ചെങ്ങാടത്തിൽ കയറി വൻകരയിൽ എത്തിയിരിക്കാമെന്നും അലൻ വെസ്റ്റ് പറഞ്ഞു. ചെങ്ങാടം നിർമ്മിച്ച കഥ കൂടി കേട്ടതോടെ ജയിൽ അധികൃതർക്ക് തല കറങ്ങിയിട്ടുണ്ടാകും എന്ന് ഉറപ്പാണ്. ജയിൽ പുള്ളികൾക്ക് നൽകുന്ന റെയിൻകോട്ട് തുന്നി വർക്ക്ഷോപ്പിലെ പശ ഉപയോഗിച്ച് സുഷിരങ്ങൾ അടച്ചാണ് ചെങ്ങാടം ഉണ്ടാക്കിയത്. അത് ഊതി വായു നിറച്ച് കടലിലൂടെ തുഴഞ്ഞ് വൻകരയിലെത്തുക എന്നതായിരുന്നു പ്ലാൻ. അമേരിക്കയിൽ ഈ ജയിൽ ചാട്ടം വലിയ കോളിളക്കം സൃഷ്ടിച്ചു. ഒന്നിലേറെ അന്വേഷണ സംഘങ്ങൾ ജയിൽ ചാടിയ 3 പേർക്കുമായി പല കാലങ്ങളിലും അന്വേഷണം നടത്തി. എന്നാൽ ഒരു തുമ്പും കിട്ടിയില്ല. കടലിൽ വെച്ച് ഇവരെ കൊലയാളി സ്രാവുകൾ ഭക്ഷണമാക്കിയിരിക്കാം എന്ന നിലപാട് അന്വേഷണ സംഘങ്ങൾ ആവർത്തിച്ചു. പ്രവർത്തന ചെലവ് കാരണം ജയിൽ അതേ വർഷം തന്നെ അടച്ചുപൂട്ടി. ശേഷം 1969 മുതൽ ഒരു കൂട്ടം പ്രാദേശിക അമേരിക്കൻ ആക്ടിവിസ്റ്റുകൾ ദ്വീപ് കൈവശപ്പെടുത്തി. ഇന്ന് ചരിത്രപരമായ alcatraz ദ്വീപ് ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ദിവസേന നൂറുകണക്കിന് സന്ദർശകരെ ബോട്ട് മാർഗം ഈ ദ്വീപിൽ എത്തിക്കുന്നു. ഈ ജയിൽ ചാട്ടത്തെ ആസ്പദമാക്കി ക്ലിന്റ് ഈസ്റ്റ്വുഡ് അഭിനയിച്ച escape from alcatraz എന്ന ഹോളിവുഡ് ചിത്രവും പിൽക്കാലത്ത് വന്നു. അത് ഒരുപടി കൂടി കടന്നാണ് അവസാനിപ്പിച്ചത്. വർഷങ്ങൾക്ക് ശേഷം മൂവരിൽ ഒരാൾ പോലീസിന് കത്തയച്ചെന്നും മറ്റു രണ്ടുപേരും മരണപ്പെട്ടെന്നും താൻ വൃദ്ധനായി ക്യാൻസർ ബാധിതനാണെന്നും പിടികൊടുക്കാൻ തയ്യാറാണെന്നുമായിരുന്നു സിനിമയിൽ ചിത്രീകരിച്ചത്. എന്നാൽ മൂവരും മരിച്ചെന്ന് പലകുറി ആവർത്തിച്ച ഭരണകൂടം ഇനി അപമാനിതരാകേണ്ടെന്ന് കരുതി ആ കത്ത് മുക്കിയെന്നും ചിത്രം പറഞ്ഞു വെച്ചു.